Chelebela-Audio Book Part-8. അറിവിന്റെ വെളിച്ചത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഭൂതങ്ങളും പിശാചുക്കളുമൊക്കെ ഓടി മറഞ്ഞിരിക്കുന്നു. പണ്ട് ഭൂതം കാൽവെച്ചിരുന്നിടത്തിരുന്ന് ഇന്ന് കാക്കകൾ മാങ്ങയണ്ടി കൊത്തി തിന്നുകയാണ്. താഴത്തെ നിലകളിലെ പെട്ടി പോലുള്ള മുറികളിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുവാനാണ് ആളുകൾക്കിഷ്ടം. വീട്ടിനകത്ത് അരമതിലുള്ള വലിയ തളമുണ്ട്. ഒരു ദിവസം സന്ധ്യാസമയത്ത് അമ്മ അവിടെ പായ വിരിച്ച് ഇരിക്കുകയാണ്. കൂട്ടുകാരികൾ ചുറ്റുമിരുന്ന് കഥ പറയുന്നു. സമയം കൊല്ലുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. ഇന്നത്തെ പോലെ വാർത്താവിനിമയ സാധ്യതകളൊന്നും അന്നുണ്ടായിരുന്നില്ല. കിട്ടുന്നവ തന്നെ വാലും തുമ്പുമില്ലാത്തവയായിരുന്നു. സായാഹ്ന സദസ്സുകളിലെ വാർത്തകൾക്ക് തമാശയിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും ആരും കൊടുത്തിരുന്നുമില്ല. വജ്രാചാര്യന്റെ സഹോദരിയായിരുന്നു അമ്മയുടെ കൂട്ടുകാരികളിൽ പ്രധാനി. ആചാര്യാനി എന്നാണ് അവരെ എല്ലാവരും വിളിച്ചിരുന്നത്. ചുടുവാർത്തകൾ കൊണ്ടുവരുന്നത് അവരായിരുന്നു. അവയിൽ ചിലതൊക്കെ അവരുടെ സൃഷ്ടി തന്നെയാണ്. പുതുമയോടെ വാർത്തകൾ അവതരിപ്പിക്കുന്നതിൽ അവർക്ക് പ്രത്യേക സാമർഥ്യമുണ്ട്. അവരുടെ വാക്കുകളുടെ ഫലമായി ഞങ്ങളുടെ വീട്ടിൽ ദാനധർമ്മങ്ങളുടെയും പൂജാവിധികളുടെയും ചെലവ് വളരെ കൂടിയെന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആ സദസ്സിൽ പാണ്ഡിത്യം വിളമ്പാൻ ഞാനും ചെല്ലും. സൂര്യൻ ഭൂമിയിൽ നിന്ന് 7 കോടി മൈൽ ദൂരെയാണെന്ന് ഒരിക്കൽ ഞാൻ അടിച്ചുവിട്ടു. എല്ലാവരും വാ പൊളിച്ചുപോയി. വാൽമീകി രാമായണത്തിലെ ചില ശ്ലോകങ്ങളും ഞാൻ തെറ്റാതെ ചൊല്ലിക്കേൾപ്പിച്ചു. മകന്റെ പാണ്ഡിത്യം കണ്ട് അമ്മ ഏറെ സന്തോഷിച്ചു. നാലുകെട്ടിന് കിഴക്ക് വശത്തെ തളവും മറ്റും സ്ത്രീകളുടെ ലോകമായിരുന്നു. സ്റ്റോറിന് സമീപത്തുള്ള മുറ്റത്ത് ചെറുനാരങ്ങയും മാങ്ങയുമൊക്കെ നുറുക്കി ഉണക്കിയെടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. സ്ത്രീകൾ അവിടെ ഇരുന്ന് അരിമാവ് കൊണ്ട് അരിയുണ്ടയുണ്ടാക്കും. വേലക്കാരികൾ അലക്കിയ തുണി മുറ്റത്ത് വിരിക്കും. മൺഭരണികളിൽ മാമ്പഴക്കളി നിറച്ചു വെച്ചിട്ടുണ്ട്. കടച്ചക്ക കൊണ്ടുണ്ടാക്കുന്നവ വളരെ ശ്രദ്ധയോടുകൂടിയാണ് തയ്യാറാക്കുന്നത്. ചക്കപ്പഴം കൊണ്ടും അച്ചാറുണ്ടാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. എന്റെ ക്ലാസ് അധ്യാപകൻ വീട്ടിലെ മധുരക്കളി പേരുകേട്ടതാണെന്ന് ഒരിക്കൽ ക്ലാസ്സിൽ വെച്ച് പറയുകയുണ്ടായി. അതൊന്ന് രുചിച്ചു നോക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. തട്ടിൻപുറത്ത് കയറി 4-5 കഷ്ണം മധുരക്കളി ഞാൻ ആരും കാണാതെ എടുത്ത് അധ്യാപകന് കൊടുത്തിട്ടുണ്ട്. അതൊരു മോഷണമല്ല, അപഹരണം മാത്രം. ഞാനായിരുന്നു വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടി. ചേട്ടത്തിമാരുടെ കൊച്ചു സംരക്ഷകനും കൂട്ടുകാരനും ഞാൻ തന്നെ. അവർക്ക് പല കാര്യങ്ങളിലും എന്റെ സഹായം ആവശ്യമായിരുന്നു. അടയ്ക്ക നുറുക്കുന്ന ജോലി ഭംഗിയായി ഞാൻ ചെയ്യും. മറ്റെന്തെങ്കിലും വിശേഷ ഗുണം എനിക്കുള്ളതായി ചേട്ടത്തിമാർ സമ്മതിച്ചു തരില്ല.
ആ ജോലി വളരെ സന്തോഷത്തോടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. വലിയ പ്രോത്സാഹനമൊന്നും ലഭിക്കാത്തതുകൊണ്ട് ഈയിടെയായി അടയ്ക്കപ്പണിയിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇതെല്ലാം നടന്നിരുന്ന കാലത്ത് വീടുകളിൽ ഉരപ്പുരകളുണ്ടായിരുന്നു. മധുരപലഹാരങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ടിന്നിലടച്ച അച്ചാറുകളും മറ്റും കടകളിൽ നിന്ന് വില കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ അമ്മമാരിൽ നിന്ന് യക്ഷിക്കഥകൾ കേൾക്കുന്നത് തന്നെ ചുരുക്കം. അതെല്ലാം പുസ്തകത്തിൽ വായിക്കുന്നു. ഗ്രാമജീവിതത്തിന്റെ പൊട്ടിപ്പോയ മറ്റൊരു കണ്ണി ചണ്ഡി മണ്ഡപമാണ്. ഈ വലിയ വരാന്തയിലിരുന്നാണ് ആശാന്മാർ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. അയൽപക്കത്തെ കുട്ടികളും അവിടെ പഠിക്കാൻ വരും. നിലത്തും ഓലയിലും എഴുതും. ആ വരാന്തയിലിരുന്ന് ഓലയിൽ എഴുതിയായിരിക്കണം എന്റെ അക്ഷരാഭ്യാസവും തുടങ്ങിയത്. ചെറിയ കുട്ടിയായിരുന്നതുകൊണ്ട് അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. പുസ്തകത്തിൽ ഞാൻ ആദ്യമായി വായിച്ചത് നരസിംഹാവതാര കഥകളും ഷണ്ടാമാർക്ക മുനിയുടെ പാഠശാലയെപ്പറ്റിയുള്ള വർണ്ണനകളുമായിരുന്നു. ചാണക്യനീതിയിലെ ചില പദങ്ങളും ഓർക്കുന്നു. അവധി സമയങ്ങളിൽ വീടിനു പുറത്തുള്ള ഒരു മട്ടുപ്പാവിന്റെ മുകളിലാണ് ഞാൻ അധിക നേരവും കഴിച്ചുകൂട്ടിയിരുന്നത്. ഒരേകദേശ പ്രായമാകുന്നതുവരെ പല ആവശ്യത്തിനു വേണ്ടി ഞാൻ അവിടെ പോയിട്ടുണ്ട്. അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുക. കോണിപ്പടിക്ക് മുകളിലാണ് എന്റെ സങ്കേതം. അവിടെ ഒളിച്ചിരുന്ന് അച്ഛന്റെ മുറിയിലേക്ക് നോക്കും. നേരം വെളുക്കുന്നതിന് മുമ്പ് അദ്ദേഹം അവിടെ ധ്യാനിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആശ്രമങ്ങളിലേക്ക് അച്ഛൻ തീർത്ഥയാത്രയും പതിവുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ രഹസ്യമായി ഞാൻ മുറിയിൽ കടക്കും. മഹാസമുദ്രങ്ങളിലൂടെയുള്ള ഒരു യാത്ര പോലെയാണ് എനിക്കപ്പോൾ അനുഭവപ്പെടുന്നത്. താഴത്തെ നിലയിലെ വരാന്തയ്ക്ക് അഴികളുണ്ട്. റോഡിൽ കൂടി പോകുന്നവരുടെ രീതികൾ അഴികൾക്കിടയിലൂടെ പതിവായി ഞാൻ കണ്ടു. മൂന്നാം നിലയിലെ മട്ടുപ്പാവിന്റെ മുകളിൽ കയറുക എന്നത് ഒരു ദിവ്യ അനുഭൂതിയാണ്. അവിടെ നിന്നാൽ കൽക്കത്ത പട്ടണത്തിന്റെ നെറുകയിൽ നിൽക്കുന്നത് പോലെയുള്ള അനുഭവമാണ്. ആകാശ നീലിമ പച്ച പരവതാനിയിൽ ലയിക്കുന്നത് കാണാം. പലതരത്തിലുള്ള ചെറുതും വലുതുമായ അനേകം വീടുകളുടെ മേൽക്കൂരകളും ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ആരും അറിയാതെ മട്ടുപ്പാവിലേക്ക് ഞാൻ കയറും. മധ്യാഹ്നം എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അച്ഛന്റെ മുറിയുടെ കതക് ഒരു ദിവസം ഞാൻ തുറന്നു. വാതിലിന് നേരെ കിടക്കുന്ന സോഫയിൽ കയറിയിരുന്ന് ഒരുതരം ഏകാന്ത സുഖം ഞാൻ അനുഭവിച്ചു. എന്നെ നോക്കാൻ ചുമതലയുള്ള പരിചാരകന്മാർ കിടന്നുറങ്ങുകയാവും.
തെരുവിലൂടെ വളക്കച്ചവടക്കാർ പോകുന്നുണ്ട്. തലയണയ്ക്കു മീതെ കറുത്ത മുടി അഴിച്ചിട്ട് ഉച്ചമയങ്ങുന്ന വീട്ടമ്മമാരെ ആ വിളി തൊട്ടുണർത്തി. ജോലിക്കാരി ചെന്ന് വളച്ചെട്ടിയെ വിളിച്ചു വരും. അവൻ സന്തോഷത്തോടെ വീട്ടമ്മമാരുടെ മാർദ്ദവമാർന്ന കൈകൾ പിടിച്ച് വളകൾ ഇട്ടുകൊടുക്കും. അക്കാലത്തെ കൊച്ചു കൊച്ചു വീട്ടമ്മമാരെ ഇന്നു കാണാനില്ല. അവരെല്ലാം ക്ലാസ്സിലിരുന്ന് പാഠങ്ങൾ പഠിക്കുകയാവാം. വളക്കച്ചവടക്കാരും കുറവാണ്. അവരിൽ പലരും റിക്ഷാവലിയിൽ ഏർപ്പെട്ടിട്ടുമുണ്ടാവാം. മട്ടുപ്പാവിന്റെ മുകൾ മരുഭൂമി പോലെയാണ്. ചൂടുള്ള കാറ്റും പൊടിപടലങ്ങളും. അന്ന് മൂന്നാം നിലയിലും പൈപ്പ് വെള്ളം കിട്ടുമായിരുന്നു. അച്ഛന്റെ കിടപ്പുമുറിയോട് ചേർന്ന് കുളിമുറിയുണ്ട്. അത് കണ്ടെത്തി ഒരു ദിവസം പൈപ്പ് തുറന്ന് ഞാൻ കുളി തുടങ്ങി. ഗേറ്റിലെ മണി 4 അടിച്ചു. ഞായറാഴ്ച വൈകുന്നേരമാകുമ്പോഴേക്കും അന്തരീക്ഷം ഇരുളും. തിങ്കളാഴ്ചയുടെ ഭയങ്കരത ഞായറാഴ്ചയുടെ സൗമ്യതയെ വിഴുങ്ങിക്കളയുന്നു. ഇതിനിടെ കാണാതായ കുട്ടിയെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ മുറയ്ക്ക് നടക്കുന്നുമുണ്ട്. കാപ്പിക്കുള്ള സമയം അടുത്തിരിക്കുന്നു. വജ്രേശ്വരന് ഇഷ്ടമുള്ള സമയമാണത്. പലഹാരങ്ങൾ വാങ്ങുന്ന ചുമതല അയാൾക്കാണ്. ഇന്നത്തെ പോലെ കച്ചവടക്കാർ 50ഉം 60ഉം% ലാഭമെടുത്തിരുന്നില്ല അന്ന്. ഗുണത്തിലും മെച്ചമായിരുന്നു. കാപ്പിക്കുള്ള സമയമാകുമ്പോൾ വജ്രേശ്വരൻ ചോദിക്കും, ഇന്ന് കാപ്പിക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കൂ. കടലാസിൽ പൊതിഞ്ഞുകൊണ്ടുവരുന്ന കുറച്ച് കടലയോ കപ്പലണ്ടിയോ ഞങ്ങൾക്കിഷ്ടമല്ല. വജ്രേശ്വരനോട് ഞാൻ മാത്രം ഒരെതിർപ്പും കാണിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ കപ്പലണ്ടി കിട്ടിയ ദിവസങ്ങളിൽ പോലും. പകൽ വെളിച്ചം മങ്ങിത്തുടങ്ങി. ഒരിക്കൽ കൂടി മട്ടുപ്പാവിൽ കയറി താഴോട്ട് നോക്കി. താറാവുകൾ കുളത്തിൽ നിന്ന് കരയിലേക്ക് കയറി വരുന്നു. കുളക്കടവിൽ ആളുകൾ വന്നു പോകുന്നു. പേരാൽ തണൽ കുളത്തിന്റെ പകുതിയും മറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭാഗം 8 ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ വായിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.